ഭാരതീയ സംസ്കാരത്തിന്റെ മുഖമുദ്രയായിരുന്ന നളന്ദ സർവകലാശാലയ്ക്ക് ഇനി പുതിയ മുഖം. നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും ഏറ്റവും പഴക്കമുള്ള സർവകലാശാലയാണിത്. സർവകലാശാലയുടെ മുൻകാല പോരാട്ടങ്ങളെ പ്രശംസിച്ച പ്രധാനമന്ത്രി നളന്ദ ഭാരതത്തിന്റെ വ്യക്തിത്വവും ആദരവും മൂല്യവും മന്ത്രവും ഉൾക്കൊള്ളുന്നെന്നും അദ്ദേഹം പറഞ്ഞു. അഗ്നിക്ക് പുസ്തകങ്ങളെ നശിപ്പിക്കാനാകും, എന്നാൽ അറിവിനെ നശിപ്പിക്കാനാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുരാതന നളന്ദ സർവകലാശാലയുടെ അവശിഷ്ടങ്ങൾക്ക് സമീപമാണ് പുതിയ ക്യാമ്പസ്. 2007-ൽ ഫിലിപ്പീൻസിൽ നടന്ന രണ്ടാം ഈസ്റ്റ് ഇന്ത്യ ഉച്ചകോടിയിലാണ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനം നടപ്പിലാക്കിയത്. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി ആഗോളതലത്തിൽ തന്നെ നിലനിന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് nalanda university. മാനവ ചരിത്രത്തിലെ ആദ്യകാല രാജ്യാന്തര ഗുരുകുല വിദ്യാഭ്യാസ സർവകലാശാല. 8 നൂറ്റാണ്ടും തലയുയർത്തി ലോകത്തിന് വിദ്യാഭ്യാസം പകർന്നു നൽകി. ബീഹാർ തലസ്ഥാനമായ പട്നയിൽ നിന്നും ഏതാണ്ട് 95 കിലോമീറ്റർ തെക്കു കിഴക്കാണ് നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന കല്ലുകൾ പാകിയ നടവഴികളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ലാസ് മുറികളും രസതന്ത്ര പരീക്ഷണശാലകളും അധ്യാപകർ താമസിച്ചിരുന്ന കെട്ടിടങ്ങളുമെല്ലാം സർവകലാശാലയുടെ പ്രധാന ഇടങ്ങളായിരുന്നു. 5-ാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിന് കീഴിൽ കുമാരഗുപ്തനാണ് നളന്ദ സർവകലാശാല സ്ഥാപിക്കുന്നത്. ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും 2000-ത്തോളം അധ്യാപകരും 10,000-ത്തോളം വിദ്യാർത്ഥികളും നളന്ദയിൽ ഒരേ സമയം താമസിച്ച് പഠിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യകാല സർവകലാശാലകളായ നളന്ദയും തക്ഷശിലയും വിക്രമശിലയുമെല്ലാം വേദപഠന രീതിയാണ് പിന്തുടരുന്നത്. കനൗജിലെ രാജാവായിരുന്ന ഹർഷനായിരുന്നു നളന്ദ പ്രതാപത്തിലേക്ക് ഉയർത്തിയത്. 9-ാം നൂറ്റാണ്ട് വരെ സർവപ്രതാപിയായി നളന്ദ സർവകലാശാല പ്രവർത്തിച്ചു. പിന്നീടുള്ള കാലം നളന്ദയ്ക്ക് തിരിച്ചടിയുടേതായിരുന്നു. 1193 മുഹമ്മദ് ബിൻ ബക്തിയാർ ഖിൽജിയുടെ ആക്രമണത്തിലാണ് നളന്ദ സർവകലാശാല തകർന്ന് തരിപ്പണമായത്. ലൈബ്രറികൾ കത്തിച്ചു കളഞ്ഞു. ഏകദേശം 90 ലക്ഷം പുസ്തകങ്ങളും കയ്യെഴുത്ത് പ്രതികളും ഉണ്ടായിരുന്നെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഗ്രന്ഥശാലയ്ക്ക് തീയിട്ട ശേഷം 3 മാസത്തോളം പുസ്തകങ്ങൾ കത്തിക്കൊണ്ടിരുന്നു. 9 നിലകളിൽ തലയുയർത്തി നിന്ന പഴയ ഇന്ത്യയുടെ സംസ്കാരത്തിന് നെടുംതൂണായ നളന്ദയെ നശിപ്പിച്ചതോടെ രാജ്യം നൂറ്റാണ്ട് പിറകിലേക്ക് പോയി. പിന്നീട് 100 വർഷത്തോളം കൂടി നളന്ദ നിലനിന്നെങ്കിലും പതുക്കെ പൂർണ്ണമായും തകർന്നടിയുകയായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഉദ്ഖനനം നടത്തി വീണ്ടെടുത്തതാണ് ഇപ്പോൾ കാണുന്ന നളന്ദ സർവകലാശാലയുടെ സംരക്ഷിത ഭാഗങ്ങൾ. നിലവിൽ നളന്ദ യൂണിവേഴ്സിറ്റി ആക്ട് 2010 പ്രകാരമാണ് സർവകലാശാല സ്ഥാപിതമായിരിക്കുന്നത്. ഇന്ത്യയെ കൂടാതെ 17 വിദേശ രാജ്യങ്ങളും നളന്ദ സർവകലാശാലയെ പിന്തുണച്ചിട്ടുണ്ട്. വിദേശ വിദ്യാർത്ഥികൾക്ക് 130ഓളം സ്കോളർഷിപ്പുകളും സർവകലാശാല വാഗ്ദാനം ചെയ്യുന്നു. ക്യാമ്പസിൽ 40 ക്ലാസ് റൂമുകൾ അടങ്ങിയ 2 അക്കാദമിക് വിഭാഗങ്ങളാണുള്ളത്. ഏകദേശം 1900 വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിലാണ് ക്യാമ്പസ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ 300 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന 2 ഓഡിറ്റോറിയം ക്യാമ്പസിലുണ്ട്. 550 വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ കഴിയുന്ന സ്റ്റുഡന്റ് ഹോസ്റ്റലും ക്യാമ്പസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹരിത ക്യാമ്പസ് എന്ന നിലയിലാണ് നളന്ദ ക്യാമ്പസ് പണി കഴിപ്പിച്ചിരിക്കുന്നത്.
നിലവിൽ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പസിന് 2000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആംഫി തിയേറ്റർ ഉണ്ട്. കൂടാതെ ഫാക്കൽറ്റി ക്ലബ്ബ്, സ്പോർട്സ് കോംപ്ലക്സ് എന്നിവയും പുതിയ ക്യാമ്പസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സർവകലാശാലയിൽ 2022-23, 2023-25 അധ്യയന വർഷത്തിലേക്കുള്ള ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലേക്കും 2023-27 അധ്യയന വർഷത്തിലേക്കുള്ള PhD പ്രോഗ്രാമിലേക്കും നിരവധി വിദേശ വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയിട്ടുണ്ട്. Seed news, Kozhikode.